നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന Copa America കലാശ പോരാട്ടത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. ഒരു കടുത്ത പോരാട്ടമാണ് നമ്മെ കാത്തിരിക്കുന്നത്. അതായത് ഈ Copa America ടൂർണമെന്റിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ രണ്ട് ടീമുകൾ തമ്മിൽ തന്നെയാണ് കലാശ പോരാട്ടത്തിൽ വന്നിട്ടുള്ളത്. Argentina യും കൊളംബിയയും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന തിങ്കളാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് നമുക്ക് ഈ ഒരു കലാശ പോരാട്ടം വീക്ഷിക്കാൻ സാധിക്കുക. അമേരിക്കയിലെ മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. എന്നാൽ ഈ മത്സരം നേരിട്ട് വീക്ഷിക്കണമെങ്കിൽ ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല. കാരണം വലിയ ഒരു തുക തന്നെ ഇതിനു വേണ്ടി ചിലവാകും എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. മാർക്കയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഫൈനൽ മത്സരം വീക്ഷിക്കാൻ വേണ്ട ഏറ്റവും ചീപ്പസ്റ്റ് ആയ ടിക്കറ്റിന്റെ വില അഥവാ ഏറ്റവും കുറഞ്ഞ വില എന്നുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ഡോളറാണ്. അത് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തോളം രൂപ വരുന്നുണ്ട്. അതായത് ഈ മത്സരം വീക്ഷിക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയെങ്കിലും വേണം, ടിക്കറ്റ് വാങ്ങാൻ വേണ്ടി വേണം എന്നാണ് ഇപ്പോൾ മാർക്ക റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി കൂടിയ ടിക്കറ്റിന്റെ, ഏറ്റവും ഉയർന്ന ടിക്കറ്റിന്റെ വില കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാല് ഡോളറാണ് വരുന്നത്. അതായത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തോളം രൂപ വരുന്നുണ്ട്. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ വില വരുന്ന ഒരു ടിക്കറ്റ് ഈ മത്സരം കാണാൻ വേണ്ടി മാത്രമായി കൊണ്ട് ലഭ്യമാണ് എന്നതാണ്. അത്രയും വലിയ ഒരു ചിലവാണ് ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി വരുന്നത്. ഏതായാലും ഒരു മികച്ച മത്സരം തന്നെ കാണാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. നമുക്കറിയാം, നിലവിലെ Copa America ജേതാക്കൾ Argentina യാണ്. പക്ഷേ മികച്ച ഫോമിലാണ് കൊളംബിയ ഇപ്പോൾ കളിക്കുന്നത്. അവസാനമായി കളിച്ച ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ ഒരു മത്സരത്തിൽ പോലും അവർക്ക് പരാജയപ്പെടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു തീപാറും പോരാട്ടമാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.